നമസ്കാരം. ആഗോള പ്രതിരോധ രംഗത്ത് ഭാരതത്തിന്റെ സ്ഥാനം നിർണ്ണയിക്കുന്നതിൽ നിർണായകമായ ഒരു പദ്ധതിയാണ് അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് അഥവാ AMCA. തദ്ദേശീയമായി വികസിപ്പിക്കുന്ന അഞ്ചാം തലമുറ സ്റ്റെൽത്ത് പോർവിമാനമായ AMCA രാജ്യത്തിന്റെ സൈനികാധുനീകരണ ലക്ഷ്യങ്ങളുടെ നെടുംതൂണാണ്. സാങ്കേതികമായി ഏറെ മുന്നിട്ട് നിൽക്കുന്ന ഈ പദ്ധതിയിലൂടെ പ്രതിരോധ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത നേടാനും ലോകോത്തര വ്യോമശക്തികളുടെ നിരയിലേക്ക് ഉയരുവാനും ഭാരതം ലക്ഷ്യമിടുന്നു. AMCA ലോകത്തിലെ മുൻനിര പോർവിമാനങ്ങളിൽ ഒന്നാക്കി മാറ്റുന്നത് അതിന്റെ സവിശേഷമായ രൂപകൽപ്പനയാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയാണ്. ശത്രുരാജ്യങ്ങളുടെ റഡാറുകൾക്ക് പോലും കണ്ടെത്താൻ കഴിയാത്ത വിധം രൂപകൽപ്പന ചെയ്ത ഇതിന് ഇരട്ട എഞ്ചിൻ ശക്തിയുണ്ട്. കൂടാതെ ആയുധങ്ങൾ പുറമേ ഘടിപ്പിക്കാതെ വിമാനത്തിനകത്തെ അറകളിൽ സൂക്ഷിക്കാൻ കഴിയുന്നത് റഡാർ സാന്നിധ്യം കുറയ്ക്കുവാൻ സഹായിക്കും. ഇപ്പോൾ AMCA നിർമ്മിക്കുന്നതിനായുള്ള പങ്കാളിത്തത്തിന് 7 മുൻനിര കമ്പനികൾ പ്രതിരോധ ഗവേഷണ വികസന സ്ഥാപനമായ DRDOയുമായി സഹകരിക്കുവാൻ ബിഡ് സമർപ്പിച്ചു എന്ന വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. Hindustan Aeronautics Limited, Larsen and Toubro, Tata Advanced System Limited, Adani Defence എന്നിവയുൾപ്പെടെയുള്ള പ്രമുഖ കമ്പനികളാണ് മത്സര രംഗത്തുള്ളത്. ഈ 7 കമ്പനികളിൽ നിന്ന് 2 കമ്പനികളെ തിരഞ്ഞെടുത്ത് 15,000 കോടി രൂപയുടെ ഫണ്ട് നൽകും. ഉയർന്ന നിലവാരത്തിലുള്ള 5 AMCA മോഡലുകൾ നിർമ്മിക്കുന്നതിനാണ് ഈ തുക ഉപയോഗിക്കുക. മോഡലുകൾ വിജയകരമായി നിർമ്മിച്ച ശേഷം അന്തിമ ഉൽപാദന അവകാശങ്ങൾ നൽകും. മുൻ ബ്രഹ്മോസ് എയ്റോസ്പേസ് മേധാവി A Sivathanu Pillai അധ്യക്ഷനായ സമിതിയാണ് നിലവിൽ സമർപ്പിച്ച ബിഡുകൾ വിലയിരുത്തുന്നത്. ഈ സമിതിയുടെ റിപ്പോർട്ട് പ്രതിരോധ മന്ത്രാലയത്തിന് സമർപ്പിച്ച ശേഷമായിരിക്കും അന്തിമ തീരുമാനം കൈക്കൊള്ളുക. 2 ലക്ഷം കോടിയിലധികം രൂപയുടെ നിർമ്മാണ പദ്ധതിയാണ് AMCA. ഈ പദ്ധതി വഴി 125-ലധികം പോർ വിമാനങ്ങൾ നിർമ്മിക്കുവാൻ ലക്ഷ്യമിടുന്നു. എങ്കിലും 2035-ന് മുൻപ് AMCA Indian വ്യോമസേനയുടെ ഭാഗമാക്കുവാൻ സാധ്യത ഇല്ലെന്നാണ് റിപ്പോർട്ടുകൾ. അഞ്ചാം തലമുറ സ്റ്റെൽത്ത് പോർ വിമാനങ്ങൾ നിർമ്മിക്കുന്നതോടെ അമേരിക്ക, ചൈന, റഷ്യ തുടങ്ങിയ വൻ ശക്തി രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ നമ്മുടെ ഭാരതവും ഇടം നേടും. ഭാരതത്തിന്റെ ആദ്യത്തെ അഞ്ചാം തലമുറ പോർവിമാനം ഒറ്റ സീറ്റുള്ളതും ഇരട്ട എഞ്ചിൻ കരുത്തുള്ളതുമായിരിക്കും. അമേരിക്ക, റഷ്യൻ വിമാനങ്ങളിലേതുപോലെ വിപുലമായ സ്റ്റെൽത്ത് കോട്ടിങ്ങുകളും ആന്തരിക ആയുധ അറകളും ഉണ്ടാകും. 55,000 അടി വരെയാണ് ഇതിന്റെ ഓപ്പറേഷണൽ സീലിംഗ്. ആന്തരിക അറകളിൽ 1500 കിലോഗ്രാം ആയുധങ്ങളും പുറമെ 5500 കിലോഗ്രാം ആയുധങ്ങളും വഹിക്കുവാൻ കഴിയും. കൂടാതെ 6500 കിലോഗ്രാം ഇന്ധനവും ഇതിന് ഉൾക്കൊള്ളുവാൻ സാധിക്കും.
പോർവിമാനത്തിലെ ഏറ്റവും പ്രധാന ഘടകം പൈലറ്റിന് യുദ്ധരംഗത്തെക്കുറിച്ചും ശത്രുക്കളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ വിശദമായി നൽകുന്ന അത്യാധുനിക യുദ്ധക്കള സോഫ്റ്റ്വെയറാണ്. മെച്ചപ്പെട്ട സാഹചര്യപരമായ അവബോധത്തിനായി സൗഹൃദ സേനകളുമായി ശൃംഖലയിൽ ബന്ധിപ്പിക്കുവാൻ കഴിയുന്ന നൂതന ഏവിയോണിക്സ് സംവിധാനങ്ങളും ഇതിനുണ്ടാകും. ആണവായുധ ശേഷിയുള്ള പാകിസ്ഥാനുമായും ചൈനയുമായും ഉണ്ടായ സമീപകാല സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ആയുധങ്ങളും ഉപകരണങ്ങളും നവീകരിച്ച് സൈന്യത്തെ ആധുനികവൽക്കരിക്കുന്നതിനായുള്ള ഭാരതത്തിന്റെ ശ്രമങ്ങൾക്ക് AMCA പദ്ധതി ഊന്നൽ നൽകുന്നു. ഈ നവീകരണത്തിന്റെ ഭാഗമായി അടുത്തിടെ ഫ്രാൻസിലെ ദസോ ഏവിയേഷനിൽ നിന്ന് 26 റഫേൽ എം ഫൈറ്റർ ജെറ്റുകൾ വാങ്ങുന്നതിനായി 63,000 കോടി രൂപയുടെ കരാറിൽ ഭാരതം ഒപ്പുവച്ചിരുന്നു. 2031-ൽ വിതരണം ചെയ്യാനിരിക്കുന്ന ഈ വിമാനങ്ങൾ പഴയ റഷ്യൻ MiG-29K വിമാനങ്ങൾക്ക് പകരക്കാരനാകും. വ്യോമസേന നിലവിൽ 36 റഫേൽ സി ഫൈറ്ററുകൾ ഉപയോഗിക്കുന്നുമുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.